അല്ല സൈനോ, ഇന്ന് നൂറെന്തേ വന്ന പാട് റൂമിൽ കയറി കൂടിക്കണല്ലോ. ഈ വൈക്ക് കണ്ടിട്ടില്ലല്ലോ ഓളെ. എന്തേ പറ്റിയത്? എല്ലാന്നുണ്ടെങ്കിലേ അടുക്കളയ്ക്ക് വരണാണല്ലോ. സൂറാർന്ന് വന്ന പാട് റൂമിൽ തന്നെ. ഞാൻ കൊറേ നോക്കി, അവിടെ ഇങ്ങനെ ഇരിക്കന്നെയാണ്. എന്തേ ഇപ്പൊ പറ്റിയോൾക്ക്? ആർക്കറിയാം മൂത്തമ്മ, ഇന്ന് ഈ വൈക്ക് കണ്ടിട്ടിയ്യോളെ. എന്തേ പറ്റിന്നുള്ളത് ആര് കണ്ട്? അല്ലെങ്കിലേ സൂറാത്തർന്ന് വന്ന പാടേ ഇങ്ങോട്ട് മണ്ടി വരുന്നതാണ്. എന്നിട്ട് എന്നോട് അടുക്കളയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നിക്കണതാണ് ചുറ്റി പറ്റിങ്ങാണ്ട്. എന്തുണ്ടാക്കി ഏതുണ്ടാക്കി ഇനി വയ്യായിക എന്തെങ്കിലും ഉണ്ടോന്നുള്ളതേ ആ ആര് കണ്ട്? അല്ലെങ്കിൽ ഒന്ന് തൊള്ളർന്ന് നല്ലപോലെ പറയില്ലല്ലോ. എന്തുണ്ടെങ്കിലും മനസ്സിൽ കൊണ്ടുനടക്കാന്നല്ലാതെ ഒന്നും പറയില്ല. ഏറിയാ തന്നെ ഓള് പോവുള്ളൂ. അതിന് വേണ്ടി ഇക്ക് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ചേടാ ഇങ്ങോട്ട് കൊണ്ടോ സാറ അവിടുന്ന് ഇങ്ങോട്ട് കാണുമ്പോത്തിന് ഇവിടെ ഓള് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടാവും. ആ ചെലപ്പോ രജിസ്റ്ററിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ചിട്ടാവും. ഇനി എന്തെങ്കിലും പൈസ ഒക്കാണ്ടോന്നോ ഇല്ലേന്ന് ആര് കണ്ട്? ഒന്നും അമ്മക്കറിയില്ലല്ലോ. ഓളൊരു ഇതിലല്ലേ എല്ലാ കാര്യങ്ങളും നടക്കണത്. ഞമ്മക്ക് അറിഞ്ഞാലല്ലേ ഞമ്മക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ചെലപ്പോ അങ്ങനെ എന്തെങ്കിലും വേവലാതിയാവും. അല്ലടി, അന്റെ മരിയോളൊന്ന് പുറത്തേക്ക് കണ്ടിട്ടില്ലല്ലോ. ഫുൾ ടൈം റൂമിൽ തന്നെയാണല്ലോ. ഈ രാവിലെ മുതൽ വൈകുന്നേരം വരെ എങ്ങനെയാണ് ആ പെൺകുട്ടി റൂമിൽ തന്നെ കുത്തിരിക്കണത്? ആരോടുള്ള വാശിക്കാണ്? അതൊന്നും നോണിയും പിത്തനൊന്നും ഉണ്ടാക്കാൻ കിട്ടിയില്ലേ അന്റെ മരിയോൾക്ക്? അതവിടെ ഇരുന്നോട്ടെ. അത് റൂമിലിരുന്നാലും ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഇനി അഥവാ എന്തെങ്കിലും ഒരു പണിക്ക് എന്റെ കൂടെ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അന്ന് എന്തെങ്കിലും ഓളൊരു പ്രശ്നം ഉണ്ടാക്കും. അയിക്കും നല്ലതേ ഓളവിടെ ഇരുന്നോട്ടെ, ഇങ്ങോട്ട് വരാതിരിക്കാണ് ഏറ്റവും നല്ലത്. റൂമിൽ ഇരുന്നാൽ തന്നെ ഒരു സമാധാനം ഉണ്ടാവുമല്ലോ. ഇതിവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നൂറിനെ പറ്റി പറയും, ഒന്നല്ലെങ്കിൽ റീനുവിനെ പറ്റി പറയും. അങ്ങനെ പറഞ്ഞങ്ങാണ്ട് എന്തെങ്കിലും ഒന്നും ഉണ്ടാക്കിങ്ങാണ്ടാണ് ഓള്. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി, പിന്നെ അത് തിരക്കുമ്മലെ ഒതുങ്ങുള്ളൂ. പിന്നെ കുഞ്ഞോൻക്ക് വിളിയായി, കുഞ്ഞോൻ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. എന്തിനാണത്? ഒരു ഭാഗത്ത് ഇരിക്കാണ് ഇരുന്നോട്ടെ, പണി എടുത്തില്ലേലും വേണ്ടിയില്ല, തലക്കൊരു സുഖം ഉണ്ടാവുമല്ലോ. ആ ഇന്റെ ആള് പറഞ്ഞതിലും കാര്യമുണ്ട്. അവിടെ തന്നെ കുത്തരുന്നോട്ടെ എന്റെ മരുമോള്. ഈ പുറത്തേക്ക് ഇറങ്ങണ്ട, മനുഷ്യന്റെ ചെവിന്റെ ഒക്കെ തലക്കേ സുഖം ഉണ്ടാവുമല്ലോ. ഇന്നലെ മുതൽക്കേ രാത്രി എനിക്ക് കേൾക്കണ റൂമിൽ വന്നിട്ട് മൂത്തമ്മ നിങ്ങൾ എന്ത് പണിയാ കാട്ടിയത് അങ്ങനെ ഇങ്ങനെ നടിനു ചെവിത്തല തന്നിട്ടില്ല. വല്ലാത്തൊരു പെണ്ണിട്ടോ. ഇതിന് അന്തയ്യായാണോ അത് അന്തല്ലാത്ത മാതിരി അഭിനയിക്കാണോന്നേ ആര് കണ്ട എന്റെ മരുമോള്? ഹീ എല്ലാ പമ്പർന്നോളെ കുഞ്ഞു പ്രേമിച്ചിക്കണ് പറഞ്ഞപ്പോത്തിനെ ഇജ്ജ് മേഘ അതിനങ്ങോട്ട് കെട്ടിക്കൊണ്ടിരേ. അതിന് ആലും പാലൊന്നും ഇജ്ജ് നോക്കിയില്ലേ?
വല്ലാത്തൊരു പെണ്ണ്. ഒന്ന് പോയോ അവിടെ നൂറിന്റെ അടുത്ത്. നിങ്ങളെ ഇതൊന്ന് തിളച്ച് കാണുന്നുണ്ടെങ്കിൽ പൊടി ഇട്ടുകൊണ്ട് കഫം നനക്കണം. ഇന്നലെ നേരം വൈകി കുളിച്ചിട്ടാ തോന്നുന്നു നീരിറങ്ങിക്കണം. ഇനിയിപ്പോ നൂറ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പറയും ശ്വാസം മുട്ടും മേലെ ഇളകി വെച്ചിട്ടേ. നിങ്ങളിതൊന്ന് നോക്കിട്ടോ, പൊടി ഇട്ടിട്ടോ മൂത്തമ്മ. ഞാൻ ഒന്ന് പോയേക്കട്ടെ, പെണ്ണിന് എന്തേ പറ്റിയെന്നുള്ളത്.
ആ അവിടെ വെച്ചാളാ.
സമാധാനമില്ല, ഇതിൽ വയ്യായി കണ്ടാണാവോ. പാവം ഈ സാധുവിനെ കുറിച്ചിട്ടാണല്ലോ ആ പെണ്ണ് ഫോണിൽ കൂടെ കിറ് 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 കിറുന്നാൻ എന്നോട് പറഞ്ഞിരുന്നത്. അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോഴല്ലേ ഇവരെ കൂടെ നിന്നപ്പോഴല്ലേ ഞാൻ മനസ്സിലാക്കിയത് ഈറ്റങ്ങളടുത്തല്ല സ്വഭാവം എന്നുള്ളത്. വല്ലാത്തൊരു പെണ്ണ്. ഓണിമ്പി തന്നെ ഉണ്ടാക്കാനുമാണ് ഒരു കഴിവ്. വല്ലാത്തൊരു കഴിവ് തന്നെ ആയിപ്പോയി. ഇന്നാലും സൂറാത്ത് എന്ത് വർത്താനപ്പാ പറഞ്ഞത് എന്നോട്? സൂറാത്താക്ക് ഒന്ന് ചിന്തിച്ചൂടെ, ആ വീട്ടിലെ വേലക്കാരിയാണ് ഞാനേന്ന്. വേലക്കാരനെ ആരെങ്കിലും മരുമകളാക്കി ഏറ്റെടുക്കോ? ഞാൻ എവിടെയും കണ്ടിട്ടില്ല. സൂറാത്താക്കും ബഷീറാക്കും എന്തേ പറ്റിയത്? തീരെ അന്തല്ലാതായ. പക്ഷെ ഇത്രയും കാലം ഞാൻ ആ പെരയിൽ പണിയെടുത്തിട്ട് അങ്ങനത്തെ ഒരു പെരുമാറ്റം എന്നോട് കണ്ടിട്ടില്ല എല്ലാവരും. പക്ഷെ ഇപ്പൊ സൂറാത്താന്റെ മോനക്ക് തീരെ അന്തല്ലേ, എന്നെ മരുമകളായി കിട്ടണല്ലോ. പിന്നെ വേലക്കാരത്തികളാണ് എല്ലാരെങ്കിലും മരുമകളാക്കല്. ഒന്നല്ലേ ഈ സൂറാത്താന്റെ മോന് ദൂരെ നിന്ന് പഠിച്ചൊരു ചെക്കനല്ലേ, അതിനൊരു ബോധം വേണ്ടേ? ഈ വേലക്കാരത്തിനൊക്കെ കല്യാണം കഴിക്കണം എന്നാണ്ട് ആഗ്രഹം പറഞ്ഞിരിക്കണം പെരയിൽ. മനുഷ്യന് ഒരു തലവേദന മാറുമ്പോ ഒരു തലവേദന വരികയാണ്. ഇപ്പൊ സൂറാത്ത് ഉമ്മാനോടായിട്ട് ചോദിക്കാൻ വരുവാണാവോ എനിക്കറിയില്ല. ഇപ്പൊ സൂറാത്തിയും ബഷീറാക്കി എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്ക് സമ്മതിക്കാതിരിക്കാനും പറ്റൂല. കുറച്ചൊന്നല്ല എന്നെ സഹായിച്ചിക്കണത്. ഇനി ഈ സ്ഥലത്തിന് അഞ്ചു ലക്ഷം തന്നെയല്ലേ? ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും കളികൾ നടക്കുന്നുണ്ടോ? പഠിച്ചോനെ, എനിക്കൊന്നും അറിയില്ല. എന്താ മാട്ടി ഒറ്റക്ക് ഇങ്ങനെ വർത്താനം പറഞ്ഞ് റൂമിൽ നിന്നിട്ട് എന്താ ചീ പിറുപിറുക്കണത്? അല്ല എന്റെ ആൾക്ക് എന്താ പറ്റിയത്? വന്ന പാട് കേറി കൂടിയതാണല്ലോ ഈ റൂമില്, അടുക്കളേക്കൊന്നും വരാതെ. എന്തുമ്മാ, ഞാൻ ഇവിടെ ഇങ്ങനെ വെറുതെ വന്നിരുന്നാണ്. ഈ ബിലുവിന്റെ ആണല്ലോ ഇവിടെ കൊടുന്നിട്ടിക്കണത്. എത്ര പറഞ്ഞാലും കേൾക്കൂല ഇവിടെ ഇടരുത് എന്നുള്ളത്. ആ ഇമ്മ, നിങ്ങൾ ആധാർ തരുകൊണ്ടിട്ടാ ആധാറിന്റെ കോപ്പിയും പിന്നെ റീ മറ്റെന്താ പറയല് തിരിച്ചറിയാറിന്റെ കോപ്പിയും തരുകൊണ്ടി. അത് ആവശ്യമുണ്ട് രജിസ്റ്ററിന്. അതെന്തിനാടി? എന്താ മങ്ങൾ ഒന്നും അറിയാത്ത പോലെ? നിങ്ങളെ പേരിൽ സ്ഥലമാക്കുമ്പോ പിന്നെ ആ സാധനങ്ങളൊക്കെ വേണ്ടേ? എന്തൊക്കെ വർത്താനം നിങ്ങൾ ഈ പറഞ്ഞത്? അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് സ്ഥലമായി. ഇനിയിപ്പോ നിങ്ങളെ കമ്മലെടുക്കണം. അന്ന് ഞാൻ ഊരി കൊണ്ടുപോയതല്ലേ, നിങ്ങൾ പറഞ്ഞിരുന്നില്ലേ ഇപ്പൊ കിണർ പണി എടുത്തുങ്ങാണ്ട് ആദ്യമായിട്ട് ഉണ്ടാക്കി തന്നാണ് കമ്മലാന്നുള്ളത്. അന്ന് പൈസ ചെയ്യാതായപ്പോഴേ വെച്ചതാണ്. ഇനി അതെടുക്കണം.
അത് ഞാൻ അത് നിങ്ങളോട് പറഞ്ഞില്ലേ വിറ്റി എന്നുള്ളത്, അതേപോലത്തെ ഒരു കമ്മലെടുക്കണം, അതും കൂടി ഉണ്ട്. കുട്ടി കമ്മല് വാങ്ങിത്തരണൊക്കെ അവിടെ നിക്കട്ടെ. സ്ഥലം ഇപ്പൊ ആരെ പേരിലാ വാങ്ങണെന്ന് പറഞ്ഞത്? ഇന്റെ പേരിലാ. ഉം, നല്ല കഥായി. എന്നാ പിന്നെ എനിക്ക് നേരെ തന്നെ കുഞ്ഞാക്കാന്റെ പേരിലാക്കിയാ പോരായിന്നാ, ഇന്റെ പേരിലാക്കണക്കാട്ടി നല്ലത്. എന്താ മങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞത്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടാ? നല്ല കാര്യല്ലേ ഞാൻ പറഞ്ഞത്, നിങ്ങളെ പേരിൽ സ്ഥലമാക്കാന്നുള്ളത്. എന്റെ കുട്ടി നല്ല കാര്യമൊക്കെ തന്നെയാണ് ചെയ്യണത്. പക്ഷെ എന്റെ കുട്ടിക്ക് അത് ലാസ്റ്റ് ദോഷം തന്നെ ചെയ്യുള്ളൂ. അത് ഉമ്മാന്റെ കുട്ടിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? അല്ല സേനോ, എന്തത്ത് വർത്താനാ ഇച്ചി പറഞ്ഞത്? ആ പെൺകുട്ടി പറഞ്ഞതിൽ ഇപ്പൊ എന്താ തെറ്റുള്ളത്? ഐറ്റങ്ങളൊരാഗ്രഹല്ലേ. ഇച്ചിപ്പ എന്തത്ത് വർത്താനാ പറഞ്ഞത്? അന്റെ പേരിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കി അതിന്റെ ഒരു പൂതിയല്ലേ? അതിന് പിച്ച് ഇങ്ങനത്തെ വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മനസ്സിന് വേദന ഉണ്ടാവൂലേ? എടി പൊട്ടിക്കാളിയെ, ഇമ്മാന്റെ കുട്ടി ഇന്റെ പേരിലാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ അത് കുഞ്ഞോങ്കാക്കാക്ക് അവകാശമാവൂലേ? അതെന്താ എനിക്ക് തീരെ പുടുത്തം കിട്ടിയില്ലേ? അത് ശരിയാണല്ലോ എന്റെ കുട്ടിയെ, അന്റെ ഉമ്മ പറഞ്ഞത്. ഇതിപ്പോ കൂട്ടസ്വത്താവൂലേ? കൂട്ടസ്വത്തായിട്ടുണ്ടെന്നുണ്ടെങ്കില് അവസാനം വെച്ചിട്ടേ അന്റെ നാത്തൂന്റെ സ്വഭാവം മാറിയിട്ടുണ്ടെങ്കിലോ? അന്റെ ആങ്ങളി നാത്തൂനാണ്, പറയാനൊന്നും പറ്റൂല. ലാസ്റ്റ് ഒരു ഭാഗത്ത് അനക്കൊന്നും ഇല്ലെങ്കിലോ? ഇജിപ്പോ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലിന് ഒരു ഇതുണ്ടാവൂലല്ലോ. എന്താ കുട്ടിയെ അന്റെ മനസ്സിങ്ങനെ ആയിപ്പോയത്? ഇത് ഞാൻ അറിഞ്ഞിട്ട് ഇജ്ജ് ചെയ്യാണോ, അത് ഞാൻ ആരെങ്കിലും പറഞ്ഞുതരാഞ്ഞിട്ട് ചെയ്യാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. മൂത്ത് എന്നോട് ഒരു കാര്യം പറയാം, ഇന്റെ ആളെ പേരിലാക്കിക്കോ, ഉമ്മാന്റെ പേരിലാക്കണ്ട. അനക്ക് ഇനി ഉമ്മാന്റെ പേരിലാക്കണം എന്നുണ്ടെങ്കിൽ കൊറേ കഴിഞ്ഞിട്ട് ആക്കിക്കോ, ഇജ്ജ് ഇപ്പൊ തന്നെ ആക്കല്ലേ. ഇമ്മാന്റെ കുട്ടി ഇമ്മാന്റെ പേരിലാക്കണേന് ഇമ്മാക്ക് യാതൊരു എതിർപ്പില്ല. ഇന്റെ കുട്ടീന്റെ ആഗ്രഹം അങ്ങനെയെന്നുണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുള്ളൂ. ഇനി എനിക്കേ രണ്ട് പെൺകുട്ടികൾ മാത്രല്ലല്ലോ ഉള്ളത്, കുഞ്ഞോനും ഇല്ലേ? ഇജ്ജ് ഒന്ന് ആലോചിച്ച് നോക്ക്. കുഞ്ഞ് ഇന്റെ പേരിലാക്കാന്നുണ്ടെങ്കിൽ മൂന്ന് മക്കൾക്ക് അവകാശപ്പെട്ട സ്ഥലമാവും അത്. അപ്പൊ കൂട്ടസ്വത്തായില്ലേ? അപ്പൊ ഇന്റെ ആൾ ഇത്രയും കാലം നയിച്ചുണ്ടാക്കിയ പൈസക്ക് എന്ത് ഇതാ ഉള്ളത്? ഏ ഞാൻ എന്തമ്മ അത്ര പൊട്ടത്തിയാന്ന് വിചാരിച്ചീനാ? ഇക്കറിയമ്മ നിങ്ങളെ പേരിലാക്കിയ കൂട്ടസ്വത്താവുന്നുള്ളത്. അത് അറിഞ്ഞും കൊണ്ട് തന്നെയല്ലേ ഞാൻ ഇതിന് നിക്കണത്. എന്തിനാമ്മ എനിക്ക് സ്ഥലം? അവസാനേ കുഞ്ഞോനിക്ക് തന്നെ ആവും ആ സ്ഥലം കിട്ടുക എന്നുള്ളതേ എനിക്ക് നല്ല അറിയാം. എത്ര ആയാലും ഓനല്ലേ നിങ്ങളെ നോക്കാനുള്ളത്, ഞമ്മളെ കുഞ്ഞോനല്ലേ. ഇപ്പൊ തന്നെ ഇവിടെ കിടന്നുങ്ങാണ്ടേ ഇമ്മുട്ടി കിടന്ന് പ്രാന്തളക്കണ കാണുന്നതന്നെയല്ലേ. കുഞ്ഞോങ്കാക്കാന്റെ പേരിലാക്കണം, ഇന്റെ പേരിലാക്കണ്ട, നൂറിന്റെ പേരിലാക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും കാണാതെ ഓള് പ്രാന്തളക്കുന്ന എനിക്ക് തോന്നുന്നുണ്ടാ? കുഞ്ഞോന്റെ പേരിലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനായാലും ഇന്റെ പേരിൽ ജാക്കുന്നുള്ളത് ഓർക്ക് അറിയാം. ഓള് ചില്ലറ വളവത്തിയൊന്നല്ല. മൂത്തമ്മക്ക് അറിയില്ല ഓളെ അവസ്ഥ. ഇന്നെ പറ്റിങ്ങാണ്ട് എന്തൊക്കെ നിങ്ങളോട് വിളിച്ചു പറഞ്ഞത്.
അങ്ങനത്തെ ഓളാണ്. ഓള് കുഞ്ഞോന്റെ പേരിലാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാശിക്ക് ജിന്റെ പേരിലാക്കും, അന്റെ പേരിലാക്കാതിരിക്കാനുള്ള അടവാണ് ഓളത്. അന്റെ നാത്തൂനെ ചില്ലറ വളവൊന്നല്ല മോളെ. ഉമ്മാന്റെ കുട്ടിയെ ഉമ്മാന്റെ കുട്ടീന്റെ പേരിൽ തന്നെ ആക്കിയാ മതി, അതാണ് ഏറ്റവും നല്ലത്. അത് ഉമ്മാക്കും തൃപ്തി അതാണ്. ഇമ്മൂട്ടി കളിക്കണതും ഇമ്മൂട്ടി വർത്താനം പറഞ്ഞതൊക്കെ എനിക്ക് നല്ലോ അറിയാം. ഇന്റെ പേരിലാക്കണ്ട, അത് നിങ്ങളെ പേർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള അടവാന്നുള്ളത് എനിക്ക് നല്ല അറിയാം. അത്ര പൊട്ടത്തിയൊന്നല്ലമ്മ ഞാന്. പക്ഷേ അതവിടെ അങ്ങനെ സസ്പെൻസ് ആയിട്ട് ഇരിക്കട്ടെ. ഇജ് അങ്ങനെ തീരുമാനിച്ചിക്കണെന്നുണ്ടെങ്കിലേ ഇപ്പൊ ഞാൻ എന്ത് പറയാനാണ്? ലാസ്റ്റ് എന്റെ കുട്ടിക്ക് കണ്ണീര് വരാതിരുന്നാ മതി, ഇക്ക് അത്ര തന്നെ ഉള്ളു. ആ ഇപ്പൊ സേനു പറഞ്ഞ മാതിരിക്കന്നെ ഇന്റെ ആൾക്ക് അതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിലേ എന്റെ കുട്ടി അങ്ങനെ ആക്കിക്കോ. ഇനിയിപ്പൊ അന്നെ പറഞ്ഞ് തിരുത്താനൊന്നും ഞാൻ ഇല്ല. മൂത്തമ്മപ്പേ ഇന്നലെ ഇങ്ങോട്ട് വന്നപ്പോത്തിനെ ഇന്റെ ആളെ കാര്യത്തിൽ ഇടപെടുകയെന്ന് വിചാരിക്കരുത്. ഇന്റെ കുട്ടിക്ക് ലാസ്റ്റ് കണ്ണീര് വരാതെ നോക്കേണ്ടത് ഇന്റെ കുട്ടിയാണ് കേട്ടോ. ഒന്നും ചിന്തിക്കാതെ എടുത്ത് ചാടി നിൽക്കരുത് ഒന്നിനും, മനസ്സിലായില്ലേ? ഏ എന്ത് കണ്ണീര് മൂത്തമ്മ, ഒരു കണ്ണീരും ഇല്ല. കുഞ്ഞോനെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാണ്ട് അത് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് വേറൊന്നും ഉണ്ടാവില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാന്റെ കാലശേഷം മതി ആർക്കായാലും സ്ഥലം പറമ്പും പെര എന്താ വെച്ചാല് ഇതിപ്പം ഉമ്മാന്റെ പേരിലിരിക്കട്ടെ. കുറെ കാലായില്ലേ ഞങ്ങളപ്പാന്റെ ഒരു ആഗ്രഹമായിരുന്നു, പക്ഷെ ഞങ്ങളപ്പാക്ക് അത് സാധിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇക്കെങ്കിലും പറ്റിയില്ല മൂത്തമ്മ. ഇനിയിപ്പൊ എന്റെ താല്പര്യം അങ്ങനെയാണെന്നുണ്ടെങ്കിലേ ഇനി ഒന്നും എതിർക്കണില്ല. ഞാൻ അതൊന്ന് ആ വെയിലത്ത് കൊണ്ടുവരട്ടെ. ആ ബിലുവിന്റെ നനഞ്ഞു കൊടുന്നതാണല്ലോ ഓള് ഇന്നലെ അവിടെ വെച്ചിക്കണത്. ഓൾ ഈ പറഞ്ഞ മാതിരി റൂമിൽ നിന്ന് പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ടില്ല. ആരോടാ പന്റെ നാത്തൂനി വാശി കാട്ടണത്? ഇന്നോടോ അത് അന്നോടോ? ഓൾക്ക് പണ്ടല്ലേ സ്വർണം. എന്താടി എന്താ പണ്ടൊക്കെ ഉണ്ട് അങ്ങനത്തെ ഒക്കെ ഒരു വർത്താനോ? ഒന്നുമില്ലമ്മ, ഞാൻ പറഞ്ഞതാണ് സ്വർണം എന്നുള്ളത്. ആ അവരാ സ്വർണം കൂടെ എന്താ വെച്ചാ കാട്ടിക്കോട്ടെ, അപ്പൊ ഞമ്മള് നോക്കണ്ടല്ല. അവൾക്ക് അവളെ പെരക്കാര് കൊടുത്ത സ്വർണ്ണല്ലേ, അതിനിപ്പോ അവര് വെക്കേ വെക്കാതിരിക്കേ എന്തോ ആയിക്കോട്ടെ, ആ കാര്യത്തിൽ നമ്മൾ ഇടപെടണ്ടല്ലോ അമ്മ. ആ എന്നാ ഇജ്ജ് തീരുമാനിച്ചിട്ട് എന്താ വെച്ചെടുക്കുക. എന്നോട് വർത്താനം പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഭ്രാന്ത് കേറും. ഇയാൾക്ക് എന്തെങ്കിലും വയ്യായിക എന്തെങ്കിലും ഉണ്ടോ? ഈ ഇങ്ങനെ റൂമിൽ വന്നിരിക്കണ്. ഞാനാണ്ട് വരാം. ഉം റിസുവിന്റെ നമ്പർ കിട്ടുക കേസിലായിന്ന്. ബഷീറാക്കാന്റെ മോനും റിസ്വിയും കൂടി ഒപ്പം പഠിച്ചതാണ്. അവർ തമ്മിൽ നല്ല കമ്പനിയാണ്. ഇത് മുളയിലെന്നെ നുള്ളില്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കേടാണ്. അമ്മായിനോട് വിളിച്ച് ചോദിച്ചാലോ നമ്പർ? അമ്മായിക്ക് അമ്മായി എന്തെങ്കിലും പറയുമോ?
ആ അമ്മായി, ഇത് ഞാനാണ്, നൂറയാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? എന്താ അമ്മായി നിങ്ങൾ ഇങ്ങോട്ടൊന്നും വരാത്തത്? നിങ്ങൾ കൊറേ ആയില്ലേ പോയിട്ട്. ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ അമ്മായിയെ നിങ്ങൾ ഞങ്ങളോട് ദേഷ്യം കാട്ടണത്? ആ ആ മൂത്തമ്മ വന്നിക്കണല്ലോ, നിങ്ങള് അറിഞ്ഞില്ലേ, വിളിച്ചിരുന്നില്ലേ? പിന്നെ അമ്മായിയെ, ഞങ്ങളെ ഒരു സ്ഥലം എടുക്കാൻ തീരുമാനിച്ചിക്കണ്. രജിസ്റ്റർ ചിലപ്പോ നാളെ മറ്റന്നാളെ ഉണ്ടാവും. പറഞ്ഞ ആ ഉമ്മ വിളിച്ചീന്നാ? ആ ആ ഉമ്മാന്റെ പേരിലാക്കാച്ചേട്ടാ. ആ ആ ആ പിന്നെ ഇക്ക് റിസ്വാന്റെ നമ്പർ ഒന്ന് സെൻഡ് ചെയ്ത് തരുമോ? അല്ല, ഒരാവശ്യം ഉണ്ടായിന്ന്. അമ്മായിക്കറിയില്ല എന്റെ അവസ്ഥ. എനിക്ക് അവിടെ അവൾക്ക് വിളിച്ച് സംസാരിക്കാനൊക്കെ നേരം. രാവിലെ ഞാൻ ബഷീറാക്കാർക്ക് പോവും, പിന്നെ എപ്പോഴാ വരവ്? ഈ നേരമാവും ഞാൻ വരവ്. ഈ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിക്കലും നിസ്കാരം ഇതൊക്കെ ആയിട്ട് അങ്ങനെ അവിടെ നിൽക്കും. പിന്നെ അവിടെ എനിക്ക് നേരം. പഠിപ്പ് ഒഴിവാക്കിയോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അവിടെ ഇട്ടിക്കുകയാണ്. പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, നോക്കട്ടെ. ആ ഓൺലൈനായിട്ടോ? ആ അതിന്റെ കാര്യമൊക്കെ പാടെ ചോദിക്കാനേന് റിസ്വാനോടെ. ഈ ഓൺലൈനായിട്ട് അവള് കുറെ മുന്നേ എന്നോട് പറഞ്ഞിരുന്ന് അങ്ങനെ പഠിക്കണുണ്ട് എന്നുള്ളത്. അപ്പൊ റിസ്വാനോട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാനേന്ന്. ആ ആ നിങ്ങളിതിൽ വാട്സപ്പിൽ സെൻഡ് ചെയ്യോ? ആ ആ അമ്മായിയെ, ആ ആ ഞാൻ ആ ഞാൻ പഠിച്ചോണ്ട്. ആ ആ ആ എന്നാ ശരി. ഇമ്മയും മൂത്തമ്മയും അടുക്കളയിലുണ്ട്. ഇല്ല, കുഞ്ഞൻ വിളിച്ചിട്ടില്ല. ഉം ആ എന്നാ ശരി. ആ ആ ഓ അമ്മായി തന്നെ പഠിപ്പിന്റെ കാര്യം എടുത്തിട്ടേതോ ഒക്കെ പറയാന്. ഓ തമ്പുരാട്ടി കൊടുന്ന ഫോൺ വിളിക്കണ്ടല്ലോ. നൂറ, ഇന്റെ കുഞ്ഞോങ്കാക്കാക്കേ നല്ല സങ്കടം ഉണ്ടെടി. ഇജ് കുഞ്ഞോങ്കാക്കാനോട് ഈ സ്ഥലത്തിനെ പറ്റിയിട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ലല്ലോ. അതിന് നല്ല സങ്കടമുണ്ട്. അതിന് മാത്രം എന്താണ് എന്റെ കുഞ്ഞോങ്കാക്ക എന്നോട് തെറ്റ് ചെയ്തത്? എന്നാലൊടി ഇത്രക്ക് കൊഞ്ചും പോരുന്ന് മനസ്സിൽ പാടില്ലട്ടാ. മനുഷ്യന്മാരായിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാത്തൊരു കൊഞ്ചും പോരുവാണ് എന്റെത്. ഇന്നലെയും വിളിച്ച് കരഞ്ഞ്, ഇന്നും വിളിച്ച് കരഞ്ഞ്, എപ്പോഴും ഫോണിൽ കൂടെ കരച്ചിൽ തന്നെയാണ്. ഒരാണ് കരയാന്ന് പറഞ്ഞാലേ ഭയങ്കര സങ്കടം തന്നെയാണ് അടി. ഇക്ക് എന്റെ മാപ്പിളുടെ കണ്ണീര് കാണാനേ പറ്റൂല. എന്ന് വെച്ച് പറ, എന്താണ് എന്റെ കുഞ്ഞുവാക്ക എന്നോട് ചെയ്തത് എന്നുള്ളത്. എന്നാ പിന്നെ അതിനനുസരിച്ച് പറയാലോ. എന്റെ അറിവിൽ കുഞ്ഞുങ്ങാക്ക എന്നോട് തെറ്റ് ചെയ്യുന്നതേ ഞാൻ കണ്ടിട്ടില്ല. അതേ മുട്ടിയെ, എന്റെ ആങ്ങളിനോടേ എനിക്ക് തീരാത്ത വൈരാഗ്യാണ്. അതിന് അനക്കെന്താ വേണ്ടത്? ഞാനും അവനും കൂടിയുള്ള പ്രശ്നമാണ്, അത് ഞങ്ങൾ തീർത്തോളും. അതിലിപ്പോ എന്തിനാ ഈ ഇടപെടുന്നത്? ഏ ഈ കൊറേ കാലായാലേ ഈ കൊത്തിത്തിരിപ്പിനായിട്ട് നടക്കണത്. ഞാൻ ഒന്നും മിണ്ടണ വിചാരിച്ചിട്ട് ഈ തലേ കേറുണ്ടാ?
അല്ല മുട്ടിയെ, അന്റെ പ്രോബ്ലം എന്താണ്? ഇതിന്റെ മുന്നേ ഇവിടെ ഓരോ പ്രശ്നം ഉണ്ടാക്കി. കുഞ്ഞോന്റെ പേരിൽ സ്ഥലം എടുക്കണില്ല, അങ്ങനെയാണ് ഇങ്ങനെ. ഞാൻ ഇപ്പൊ എന്താ ഇപ്പൊ പുതിയ പ്രോബ്ലം എന്താണ്? ഞാൻ കുഞ്ഞോനക്ക് വിളിക്കണില്ല, കുഞ്ഞോനോട് സംസാരിക്കണില്ലാന്നോ? അല്ല, എന്റെ മാപ്പിൾക്ക് ഇന്റെ നമ്പർ അറിയില്ലേ? എന്റെ മാപ്പിൾക്ക് ഇന്നെ വിളിച്ചൂടെ? ഇത് ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കണമെന്നുണ്ടാ? അത് പിന്നെ എനിക്ക് സ- പിന്നെ മുട്ടിയെ, ഞാൻ അല്ലെങ്കിലോ തലമ കത്തി നിൽക്കുകയാണ്. ഞാൻ എന്നോട് ഒരു കാര്യം പറഞ്ഞുതരാം. ഞങ്ങൾ തമ്മിൽ ചോരയിൽ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ എനിക്ക് എന്നോട് പറയാൻ മടിയുണ്ട്. വന്ന് കയറി ഏ അതിൽ ഇടപെടേണ്ട ആവശ്യമില്ല കേട്ടാ. ഈ അവന്റെ പെണ്ണുങ്ങളൊക്കെ തന്നെ ആവും. അല്ല, ഞാൻ അവനും കൂടെ എന്താ പ്രശ്നം നിനക്ക് വല്ലതും അറിയോ? ഇക്കറിയൊന്നുമില്ല. ഇക്കിപ്പോ എങ്ങനെ അറിയാനാണ് കുഞ്ഞോങ്കാക്കി എന്താണ് പ്രശ്നം എന്നുള്ളത്? അത് പറഞ്ഞാലല്ലേ അറിയുള്ളൂ എന്താ സംഭവം ഏതാ സംഭവം എന്നുള്ളത്. ആ അപ്പൊ ഇതുവരെ ഞാനും ഓന് എന്താ പ്രശ്നം എന്ന് എനിക്കറിയില്ല. ഓ എന്നോട് പറഞ്ഞിട്ടുമില്ല ഞങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്നുള്ളത്. പക്ഷെ ഇജ്ജ് വളച്ചൊടിച്ചിങ്ങാണ്ട് ഹിന്റെ നെഞ്ഞത്തേക്ക് കേറുകയാണല്ലേ. മനുഷ്യനല്ലെങ്കിലോ തലയിൽ ഒരുപാട് ഭാരമുണ്ട്. ആ പിന്നെ എന്റെ മാപ്പിളിനോടേ ഒരു കാര്യം ഈ വിളിക്കുമ്പോ പറഞ്ഞാണ്ടി, പണ്ടെന്നോ ചെയ്തൊരു സംഭവം ഉണ്ടല്ല, അതിപ്പോ വളഞ്ഞു തിരിഞ്ഞുകൊണ്ട് ഇന്റെ തലമൊക്കെ വന്നിക്കണെന്നുള്ളത് അതൊന്ന് പറഞ്ഞാണ്ടിട്ടോ മാപ്പിളിനോട്. ബാക്കിയുള്ളതേ അവനക്ക് ഞാൻ വിളിക്കുമ്പോ കൊടുത്തോണ്ട്. അതിപ്പോ എന്താ എടി, അതെന്താടി ഒന്ന് പറഞ്ഞ. അതിഞ്ഞ എന്താണെന്ന് വിചാരിച്ചുകാണ്ടേ ഇമ്മാനോടെ കുത്തിത്തിരിപ്പുണ്ടാക്കിങ്ങാണ്ടേ ഇതിഞ്ഞി ചോദിച്ചുങ്ങാണ്ടേ കിടന്ന് ഇടങ്ങറാവണ്ട. എന്താന്നുള്ളതേ കുഞ്ഞോനിക്ക് എനിക്ക് മാത്രം അറിയുള്ളൂ. മനസ്സിലായില്ലേ? മനുഷ്യൻ ദേഷ്യം പിടിപ്പിക്കാനേ പിറു പിറുന്നനെ വന്നിക്ക. എന്നാലും അതെന്തേക്കാരോ ആ പറഞ്ഞത് കുഞ്ഞോങ്കാക്ക ചെയ്തു വെച്ചൊന്ന് പോളെ തലയെ കുടുങ്ങിക്കണെന്ന്, അതെന്താ സംഭവം? ഇമ്മൂട്ടിയെ, ഇതിങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്നുകാണ്ടേ കുടുംബം കലക്കാൻ നോക്കാതെ പെരയിൽ എന്തെങ്കിലും പണി എടുക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ അതും വേണ്ട, ആ ബിലുവിന് നാലക്ഷരം പഠിപ്പിച്ചു കൊടുക്കാൻ നോക്ക്. അങ്ങനെയെങ്കിലും അവന്റെ ബുദ്ധി ഒന്ന് തെളിയട്ടെ. ഓ കുറച്ചു മനുഷ്യല്ലെങ്കിലും ഭ്രാന്ത് പിടിച്ച് വിളിക്കണം. അതിന്റെ ഇടയ്ക്ക് കൊണഞ്ഞ വർത്താനം. എന്നാലും അതെന്തേക്കാരോ ആ കണ്ടുപിടിച്ചിട്ട് തന്നെ വേണല്ലോ കാക്കി കാര്യം. അപ്പൊ കുഞ്ഞോക്കാക്ക എന്നോട് പറയാത്ത എന്തോ കാര്യം അവർ തമ്മിലുണ്ട്. അത്രേ ഇമ്മാക്കറിയോ? ഇമ്മാനോട് ചോദിച്ച വലിയ പ്രശ്നമാവോ? അതെങ്ങനെയും ഞാൻ കണ്ടുപിടിക്കും. അറിയണില്ല എന്താണ് ആ സംഭവം എന്നുള്ളത്.